കമ്പ്യൂട്ടർ പഠിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് ഒരുപാട് ക്ലാസ്സുകളിൽ പോയി നോക്കി എന്നിട്ട് പഠിക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കമ്പ്യൂട്ടർ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നത്. നമ്മുടെ ചാനലിൽ ഓൺലൈനായിട്ട് കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ക്ലാസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പം തീർച്ചയായിട്ടും എത്ര കമ്പ്യൂട്ടർ അറിയാത്തവരാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ തരുന്ന ഒരു ഉറപ്പാണ്. നമ്മളുടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ്സിൽ അറ്റൻഡ് ആയി കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരും. അപ്പം എല്ലാവരുടെയും വിചാരം നമുക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പ്രയാസമാണ്, എത്ര നോക്കിയിട്ട് പറ്റുന്നില്ലെന്നാണ്. കാരണം അതിൻ്റെ ഒരു ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, വളരെ സിമ്പിളായിട്ട് നമുക്ക് അത് പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ബേസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യമാണ് നമ്മുടെ ക്ലാസ്സുകളിൽ പറയുന്നത്. ട്വൻറ്റി ഫൈവ് ക്ലാസ്സസ് കാണും. അപ്പോൾ ട്വൻറ്റി ഫൈവ് ക്ലാസ്സസ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ ഞാൻ പഠിപ്പിച്ചു തരും. അതെൻ്റെ ഒരു ഉറപ്പാണ്. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ വന്നിട്ട് ചുമ്മാ നമ്മൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് പോയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റില്ല, അത് ചെയ്ത് നോക്കണം. ലാപ്ടോപ്പ് കൂടെ ഉണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ്. ക്ലാസ്സുകൾ കണ്ടിട്ട് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. എളുപ്പത്തിൽ തന്നെ ഒരു ട്വൻറ്റി ഫൈവ് ഡേയ്സ് കൊണ്ട് തന്നെ നമുക്ക് കമ്പ്യൂട്ടർ പഠിച്ചെടുക്കാനായിട്ട് പറ്റുന്ന കാര്യമാണ്. പിന്നെ ഫീസോ കാര്യങ്ങളൊക്കെ വലിയ ഫീസൊന്നും ആയിരിക്കത്തില്ല, എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വളരെ കുറഞ്ഞ ഒരു ഫീസായിരിക്കും നമ്മുടെ ക്ലാസ്സിനുള്ളത്. അപ്പം ജസ്റ്റ് ഒന്ന് എൻക്വയറി ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ഒരു ഫീസിൽ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും കമ്പ്യൂട്ടറിൻ്റെ ബേസ് പഠിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയ്ക്കും ചെറിയൊരു ഫീസാണ്, എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യം മാത്രമേ നമ്മളും ഫീസും കാര്യങ്ങളും ഒക്കെ പറയത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് നമ്മളുടെ ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും.